നമ്മളുടെ പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊക്കെ നല്ലപോലെ ഉറങ്ങിയപ്പോൾ എട്ട് മണിയൊക്കെ കഴിച്ചു. രാവിലെ എണീക്കണം എന്നൊക്കെ പറഞ്ഞിരുന്ന ഞാനോ എട്ട് മണിയായി ഞാൻ എണീറ്റപ്പോൾ. അല്ല, ഇന്നലെ രാത്രി കിടന്നപ്പോൾ ഒത്തിരി സമയമായി. കുഞ്ഞുപാറ് പതിനൊന്ന് മണിയോളം ആയപ്പോഴാണ് ഉറങ്ങിയത്, അവർ രണ്ടുപേരും. അപ്പോൾ നമ്മൾ ഇന്ന് വ്ലോഗ് ആസ് യൂഷ്വൽ നമ്മുടെ കൂട്ടുകാരുടെ കല്യാണം. അപ്പോൾ കല്യാണത്തിന് പോകണം. ചക്കന് നല്ല ഉറക്കമാണ് ഗൈസ്. ഇക്കടെ ചുടു ലോ കിടക്കുന്നു. ചക്കരനെ ഈ സൈഡിലാണ് കേട്ടോ. നല്ല ഉരുണ്ട് താഴെ പോയാലോ. ഞാൻ ഒരുങ്ങട്ടെ. ഇനിയിപ്പം ഇനിയിപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഞാൻ പോയി കുളിച്ച് റെഡിയായിട്ട് കല്യാണത്തിന് പോകണ്ടേ. കുറച്ച് നേരം കൂടെ കിടക്കട്ടെ ഗൈസ്, അല്ലെങ്കിൽ പിന്നെ ഇവിടെ കിടന്ന് പിടുത്തം വെക്കും. കുറച്ച് നേരം കൂടെ കിടക്കട്ടെ. അപ്പോൾ നമുക്ക് പോയിട്ട് കുഞ്ഞു പനക്കുറുക്കൊക്കെ വെച്ചിട്ട് റെഡി ആയിട്ട് കാണാം.
ഗൈസ്, കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ ഇട്ടു. എന്നിട്ട് ഞാൻ മേക്കപ്പ് ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ എൻ വൈ ബിയുടെ ഫോർ ഇൻ വൺ ഫൗണ്ടേഷൻ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർത്ത വ്ളോഗ് എടുക്കണമല്ലോ. പിന്നെ ഞാൻ അലമാരയിലൊക്കെ ചാരി കുത്തി വെച്ചിട്ട് ഒരുങ്ങാണ് കേട്ടോ. പിന്നെ ഐലൈനർ എഴുതി പൊട്ടൊക്കെ തൊട്ട് കുറച്ച് ദിവസമായിട്ട് കറുത്ത പൊട്ടൊക്കെ ഇങ്ങനെ തൊട്ടിട്ട് അപ്പോൾ കുറച്ച് ഭംഗി എനിക്ക് തോന്നി. നിങ്ങൾക്ക് തോന്നണോ എനിക്കറിയത്തില്ല, എനിവേയ്സ് എനിക്ക് തോന്നി. പിന്നെ എൻ്റെ ആസ് യൂഷ്വൽ ലിപ്സ്റ്റിക്ക് ആദ്യം ഞാൻ റെഡ് ഷെയ്ഡ് ഇടും, പിന്നെ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡും കൂടെ ഇടും കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെ ബ്ലെൻഡ് ആകുമ്പോഴത്തേക്ക് എൻ്റെ ഒരു ഫേസിന് ആപ്റ്റായിട്ടുള്ള ഒരു കളർ കിട്ടുന്നതാണ് എൻ്റെ ഒരു വിപ്പ്. പിന്നെ അതൊന്ന് ഒപ്പിയൊക്കെ ഒന്ന് ലൈറ്റാക്കി. പിന്നെ ഞാനൊരു കമ്മലിട്ട് കൊടുക്കുന്നുണ്ട്. കല്യാണത്തിന് വേണ്ടി സ്പെഷ്യലായിട്ട് മേടിച്ച് തന്നെയാണ്. ഇത് എനിക്ക് കാണാൻ ഇഡലിക്കുട്ടത്തിനകത്ത് നമ്മുടെ ആ ഒരു ഇഡലിത്തട്ടില്ലേ അതുപോലെ ഇരുന്നു. അപ്പോൾ ഞാൻ അത് തന്നെ ആലോചിച്ചിരുന്നു. പിന്നെ അച്ഛനെ ഒന്ന് മുടിയൊക്കെ കെട്ടി കാണിച്ചു. അഴിച്ചിടാനാണ് ആദ്യം വിചാരിച്ചത്, പിന്നെ ഓർത്ത് വേണ്ട അത്രയും ഭയങ്കര ഭ്രാന്തിയപ്പലാവും. പിന്നെ ഒരു വാച്ചും കെട്ടി. അപ്പം ഇതാണ് ഗൈസ് എൻ്റെ ലാസ്റ്റ് ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു? മേക്കപ്പ് ഇട്ട മോന്തയാണ് കേട്ടോ കണ്ടത്. പിന്നെ നമ്മൾ ശങ്കരനെ റെഡിയാക്കി പെട്ടെന്ന് തന്നെ നമ്മൾ വണ്ടിയും പിടിച്ചതേ പോവുകയാണ്. സമയം ഓൾറെഡി വൈകിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് പത്തിനും പതിനൊന്നിനും ഇടയ്ക്കെന്നാണ്. പക്ഷേ അല്ല ഗൈസ്, പത്തേകാലിനും പത്തേ മുക്കാലിനും ഇടയ്ക്കായിരുന്നു. അപ്പോൾ ഒരു പത്ത് മണി ഓൾമോസ്റ്റ് ആയി കേട്ടോ ഈ ഒരു വീഡിയോ. പിന്നെ ഒരു സ്ലോ മോഷൻ ആയിട്ടാണ് ഗൈസ് എൻ്റെ മുടി ഒരു പട്ടിഷോ കാണിച്ചാണ് കേട്ടോ. പിന്നെ നമുക്ക് ധൃതിയിൽ തന്നെ പോയേക്കാം. കാരണം അവളുമാർ പറഞ്ഞു, എടി നീ ആയിരിക്കും മിക്കവാറും ആദ്യം, അടുത്തുള്ളവരൊക്കെ വിളിച്ചിട്ട് പറയണം നിങ്ങളായിരിക്കും ആദ്യം ചെല്ലുന്നത്, അതുകൊണ്ട് നീ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞ് വിട്ടു. അപ്പം ദേ നമ്മുടെ കല്യാണപ്പെണ്ണും ചെക്കനും എത്തിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വന്നപ്പോഴത്തേക്ക്. അപ്പോൾ അവർ ദേ ഇങ്ങനെ ഇറങ്ങുന്നതിൻ്റെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊന്നു ഗൈസ്, ഈ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു വന്ന പെൺപിള്ളേരുടെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ കുറേ അനുഭവിച്ചാണ്. കാരണം ക്യാമറ ഇടവും വല്ലതൊക്കെ ഇരിക്കുമ്പോൾ നമുക്കൊരു ടെൻഷൻ. പിന്നെ ആൾക്ക് വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, കാരണം ഒഴിച്ചാൽ ഡ്രസ്സേ വീഴും, ഒഴിച്ചില്ലെങ്കിൽ അവളുടെ ലിപ്സ്റ്റിക്ക് പോകും. അവസാനം ഞാൻ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ആളെ പിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയതേ ഇല്ല. അവർ പെട്ടെന്ന് തന്നെ പന്തലിൽ കയറുകയൊക്കെ ചെയ്തു. പിന്നെ ദേ ഇതാണ് നമ്മുടെ ചെക്കൻ. ചെക്കനെ അവർ വരവേറ്റ് അകത്തേക്ക് കയറ്റാണ്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഓർത്തു വന്ന് നമുക്ക് ആ പന്തലും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് പറഞ്ഞ് ഞാൻ ഊണ് കഴിക്കുന്ന അതിൽ കൂടെ കയറിയിട്ട് നേരെ ഫ്രണ്ടിൽ വന്ന് അടിപൊളി സെറ്റിങ്സ് ആണ് കേട്ടോ. എനിക്ക് വളരെയധികം ഇഷ്ടമായി. നമ്മൾ നോർമൽ റിസപ്ഷനാണ്, ഇങ്ങനെ മാരേജിന് വേണ്ടി ഇങ്ങനത്തെ ഒരു സെറ്റിങ്സ് ആദ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കയറി നിൽക്കുകയാണ്. അതൊരു കുറച്ചുകൂടി നന്നായിട്ട് കല്യാണമൊക്കെ അടുത്ത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു, ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഫുൾ കല്യാണം എൻ്റെ കയ്യിലുണ്ട്. കാരണം നമ്മുടെ ഫ്രണ്ട്സ് കുറേ വൈകാ വൈകി വരാനായിട്ട്. അപ്പോൾ അവർക്ക് എഡിറ്റ് എഡിറ്റ് ചെയ്യാൻ പറ്റില്ലാണോ എന്ന് എനിക്കറിയില്ല. എന്നോട് പറഞ്ഞു നീ കല്യാണം മൊത്തം എടുത്തേക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അനുസരിച്ച് ചങ്കുട്ടീനെ നിർത്തിയിട്ട് ഞാനിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക. എൻ്റെ കൈ കഴിച്ചിട്ട് വയ്യായിരുന്നു. പിന്നെ താലി കെട്ടാൻ നേരത്ത് ചേട്ടൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഞാൻ കെട്ടിക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടാണ് കേട്ടോ കെട്ടുന്നത്. അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇങ്ങനെയൊന്നുമില്ല, നമ്മൾ ചെറിയൊരു ഒളിച്ചോട്ടമായിട്ട് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. എനിവേയ്സ് അവളത് ഈ മാലയൊക്കെ ഇട്ട് കൊടുത്തു ചേട്ടന്. തുളസിമാലയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് നൊസ്റ്റയാണ്, കാരണം ഞങ്ങളുടെ തുളസിമാലയായിരുന്നു. അത് ഞാൻ ചങ്കുട്ടി ഡെലിവറി കഴിഞ്ഞ് ഞാൻ തിരിച്ച് അവരുടെ വീട്ടിൽ ഏട്ടൻ്റെ വീട്ടിലേക്ക് ചെന്നപ്പോഴാണ് അമ്മ എടുത്ത് കളയുന്നത്. കാരണം പൂപ്പലുണ്ട്, കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലേ, അപ്പോൾ അതിന് വേണ്ടിയാണ് കളയുന്നത്. അതുവരെ എൻ്റെ റൂമിലത് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ മംഗളകരമായി കല്യാണങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ കഴിച്ച് വീഡിയോസിൽ വരാൻ ഇഷ്ടമാണെങ്കിലും മീഡിയ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഓടുന്നത് ഇവളുമാരുടെ സ്ഥിരം പരിപാടിയാണ്. അങ്ങനെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് കയറി നിൽക്കുമായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്ക് ഒട്ടും പന്തിയിൽ കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല തിരക്ക് കാരണം. പിന്നെ നമ്മൾ സെക്കൻഡ് ലാസ്റ്റ് എനിക്കും ചെക്കനും പെണ്ണും ഇരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള പന്തിയിൽ കയറി നമുക്ക് സീറ്റ് എല്ലാവർക്കും കിട്ടിയിട്ട് എല്ലാവരും ഒരുപോലെ ഇരുന്നു അപ്പുറം ഇപ്പുറമായിട്ട്. പിന്നെ ചങ്കരൻ ചങ്കരനെ ഓൾറെഡി ഒരു പന്തിങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ നമ്മൾ കയറ്റി ഇരുത്തി കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവനെപ്പറ്റി എനിക്കൊരു രീതിയിലും ബുദ്ധിമുട്ടറിയേണ്ട വന്നിട്ടില്ല, കാരണം നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം അവനെ പൊക്കിയെടുത്തിട്ട് നടക്കുമായിരുന്നു. ഫുൾ അവരുടെ കയ്യിൽ തന്നെയായിരുന്നു. ഇതൊക്കെ നമ്മുടെ ചങ്ക്സാണ് കേട്ടോ. അവരെന്നെ ഒളിഞ്ഞ് കണ്ടു ഗൈസ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കഴിക്കട്ടെ, കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ. പിന്നെ നമ്മൾ കഴിച്ച് കഴിഞ്ഞപ്പോൾ കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട്സ് ഗ്യാങ്ങിൻ്റെ ഫുൾ സർക്കിളായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചങ്കുകൾ ബഡീസ്. കണ്ട ഗൈസ്, ചങ്കറിനെ പൊക്കിയെടുത്തുകൊണ്ട് ഓരോ ഫോട്ടോയിലും അവന്മാർ നിൽക്കുന്നത്. പിന്നെ ഇതൊക്കെ നമ്മുടെ ഗ്യാങ്സാണ്. കുറേ ഒത്തിരി പെമ്പിള്ളേരൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ അവന്മാരെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. വളരെ സന്തോഷത്തോടു കൂടെ നമ്മൾ ആഘോഷിച്ചിട്ട് തിരിച്ചു വന്നു.
അങ്ങനെ നമ്മൾ കല്യാണം കഴിഞ്ഞു ഗൈസ്. സത്യം പറഞ്ഞാൽ കരിമാക്കറി പോലെ ഇരിപ്പുണ്ടല്ലേ, ഫുൾ പോയി. ഓക്കെ, അപ്പോൾ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞു, അങ്ങനെ വീട്ടിലെത്തി. അടിപൊളി കല്യാണമായിരുന്നു, അടിപൊളി സദ്യ, ഫുൾ ഫ്രണ്ട്സായിട്ട് അടിച്ച് പൊളിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഫുൾ ചില്ല് ചെയ്യണമെങ്കിൽ എനിക്ക് ഇവരുടെ കൂടെ പോകണം, അല്ലെ ആ ഒരു വൈബിൽ ശരിക്കും ഒന്ന് എൻജോയ് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പാറ കൂടെ ഉണ്ടായിരുന്നു. കുഞ്ഞിപ്പാറ നമുക്ക് കുറുക്കൊക്കെ കൊടുത്ത് ഇപ്പോൾ അവൾ ഉറങ്ങാം, ഞാൻ വന്നപ്പോൾ ഉറങ്ങായിരുന്നു. നമ്മൾ പെൺകുട്ടികൾ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ അത്രയും. നമ്മൾ ആ അഞ്ചരയുടെ കല്യാണത്തിന് അത്രയും പിള്ളേരുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് ഫുൾ നമ്മുടെ പക്ഷേ ബോയ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ഫ്രണ്ട്സാണ്. പിന്നെ നമ്മളെ തിരിച്ചു കൊണ്ടാക്കി കേട്ടോ. അങ്ങോട്ട് ഞാൻ ഓട്ടോയ്ക്ക് പോയി, ഇങ്ങോട്ട് അമ്മാരെന്നെ കൊണ്ടാക്കിയിട്ട്. അപ്പോൾ വഴി എനിക്കും കുറച്ച് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ വഴി പറഞ്ഞിരിക്കണതുകൊണ്ട് നമ്മൾ പിന്നെ വീഡിയോ ഞാൻ അവിടെ വെച്ച് പിന്നെ വരുന്നൊന്നും എടുത്തില്ല. ഇത് ചങ്കരൻ വന്നു ആസ് യൂഷ്വൽ. ചങ്കര കല്യാണം അങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി കല്യാണം, എനിക്ക് പറയാൻ വേർഡ്സില്ല. അഞ്ജനയുടെ പോലെ തന്നെ അടിപൊളി കല്യാണമായിരുന്നു. പിന്നെ കാവ്യനെ പിന്നെ കാണാനൊന്നും പറ്റിയില്ല, കാരണം പുള്ളി ആ ചേട്ടൻ്റെ ഫാമിലീസൊക്കെ ആയിട്ട് അവൾ എൻഗേജ്ഡ് ആയിരുന്നു. പിന്നെ അവരുടെ വീടൊക്കെ ഓൾമോസ്റ്റ് അടുത്തടുത്താണ്. അതുകൊണ്ട് എന്താ ഇനി അടുക്കളകളിലും കാര്യങ്ങളൊക്കെ ഫുൾ കാര്യങ്ങൾക്ക് സൽക്കാരത്തിന് വരാണ്, ക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ. ഇനി എല്ലാവരും ഇങ്ങനെ പോകുന്നു, ആരും ഇനി അതിനൊന്നും പോകുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഫാമിലീസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ കല്യാണം വൈബൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ കറക്റ്റ് കളറായി ഗൈസ്. ഇന്നലെ കരിക്കട പോലെ ഇരുന്നു, ഇപ്പോൾ സൂപ്പറായി. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പം എന്തായാലും അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാൻ പറ്റും.